മുംബൈ ബോട്ടപകടത്തിൽ രക്ഷിതാക്കളെ കാണാതായ കുട്ടിയെ മാതാപിതാക്കളുടെ അടുത്തെത്തിച്ചു. പത്തനംതിട്ട സ്വദേശികളായ മാതാവും പിതാവും സുരക്ഷിതരാണ്. കേരളത്തിൽ നിന്ന് എത്തിയതെന്ന് ആശുപത്രി അധികൃതർക്ക് കുട്ടി വിവരം കൈമാറിയതാണ് നിർണായകമായത്. കുട്ടിയുടെയും മാതാപിതാക്കളുടെയും പ്രതികരണങ്ങളിലേക്കാണ്. അവിടെ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ നമ്മോടൊപ്പം ചെയ്യുന്നു. ശ്രീനാഥ്, തുടരാം.
ആ സാക്കിനാക്കയിലെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ, മാത്യു ജോർജ് മാത്യുവും കുടുംബവും എന്നോടൊപ്പം ഉണ്ട്. ഇതാ ഇതാണ് നമ്മൾ രാവിലെ കണ്ട കൊച്ചു ഏബൽ. ഏബൽ ഇപ്പോൾ മധുരമൊക്കെ കഴിക്കുകയാണ്. ഇന്നലത്തെ ഒരു ടെൻഷനൊക്കെ മാറി അല്ലേ? ടെൻഷനൊക്കെ മാറിയോ?
ആ.
മാറിയോ?
ഉം.
ഇന്നലെ പേടിച്ചു പോയോ?
ഉം.
ആ, എന്താ ഇന്നലെ ഉണ്ടായേ?
പറഞ്ഞോട്.
ഒരു സ്പീ നേവിക്കാരുടെ സ്പീഡ് ബോട്ട് വന്നിങ്ങനെ ചണ്ടിങ്ങിക്ക് ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു വരുമായിരുന്നു. അന്നേരം അതിലുള്ള ആൾ വിചാരിച്ച് ഇത് ഇടിക്കത്തില്ലെന്ന്, പെട്ടെന്ന് തിരിച്ചെടുക്കാമെന്ന്.
ആ
പക്ഷെ നേരെ വന്ന് ഇടിക്കുമായിരുന്നു ചെയ്ത് ബോട്ടിട്ട്.
ആ
അന്നേരം ഡ്രൈവർ ഇച്ചിരിയും കൂടെ മുന്നോട്ടെടുത്തു.
ആ
അന്നേരം ബോട്ട് വെള്ളത്തിലോട്ട് ഇങ്ങനെ പതിയെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ പറഞ്ഞ് എല്ലാവരോടും ലൈഫ് ജാക്കറ്റ് ഇടാൻ. പിന്നെ എല്ലാവരും ഇട്ട്. അപ്പോഴത്തേക്കും ആ ബോട്ടിൽ ഇരുന്ന സ്പീഡ് ബോട്ടിൽ ഇരുന്ന അതിൻ്റെ സാധനം മൊത്തം തെറിച്ചു പോയി. പിന്നെ അതിലുള്ള അഞ്ച് പേര് മരിച്ചുപോയി അപ്പം തന്നെ.
അല്ല, ബോട്ട് മുഴുവനായി മുങ്ങിയോ? ഏബൽ ഉണ്ടായിരുന്ന ബോട്ട് മുഴുവൻ മുങ്ങിപ്പോയി.
മുഴുവൻ മുങ്ങിപ്പോയി.
ആ, അപ്പൊ പിന്നെ ആര് വന്നു രക്ഷിക്കാൻ?
ഉം.
ആര് വന്നു?
കുറച്ച് നേവിക്കാർ.
വന്നു. അപ്പൊ അതിലേക്ക് കയറി. പിന്നെ ആശുപത്രിയിൽ എത്തിയപ്പോ അമ്മയും അച്ഛനും കാണുന്നില്ല. പേടിയായോ അന്നേരം? ആ, എന്ത് അന്നേരം ഡോക്ടറോട് എന്ത് പറഞ്ഞു?
ഡോക്ടറല്ലായിരുന്നു, പോലീസ് ആന്റിമാര്.
ആ ആ അവരോട് എന്താ
എന്ത് പറഞ്ഞു? പറഞ്ഞോട്.
മമ്മീനെ കാണണോന്ന്.
മമ്മിയെ കാണണമെന്ന് പറഞ്ഞോ?
ഉം.
അന്നേരം പറഞ്ഞോ? അപ്പൊ മമ്മിയെ കാണിച്ചു തരാന്ന് പറഞ്ഞോ?
ഉം.
വീഡിയോ കോളിംഗ്
അന്നേരം കരഞ്ഞോ ഏബൽ? കരഞ്ഞോ അവരെ കാണാനായിട്ട്? ടെൻഷനൊന്നും ആയില്ല ഇല്ല?
വീഡിയോ കോളിംഗിൽ സംസാരിച്ചല്ലോ.
ഉം.
ആ, അമ്മയെ കാണിച്ചു. വീഡിയോ കോൾ ചെയ്തപ്പോഴാണ് അമ്മയെ കണ്ടത് അല്ലേ?
ഉം.
അമ്മയെ കണ്ടപ്പോ സന്തോഷായി, സമാധാനായി.
ഉം. ഉം.
ആ, ഈ എങ്ങനെ ഇവര് നിങ്ങൾ രണ്ട് ഭാഗത്തായി പോയത്?
ആക്ച്വലി ഞങ്ങൾ ബോട്ടിൽ അത് മുങ്ങാൻ തുടങ്ങിയപ്പോൾ കൊച്ചിനെ എല്ലാവരും ഞങ്ങൾ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അതിൽ ഞങ്ങൾ അഞ്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരെല്ലാവരും കയറിപ്പോയി. പിന്നെ ലാസ്റ്റിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ ലാസ്റ്റിലാണ് കയറിയത്. പിന്നെ ഞങ്ങൾ കൊച്ചിനെ ചോദിച്ചു എവിടെ എവിടെയാണ്? അവർ പറഞ്ഞ് രണ്ട് കൊച്ചുണ്ട്, രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എല്ലാവരെയും, അത് പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ടും എനിക്ക് മനസ്സിൽ ഇതാകണില്ല. പിന്നെ ലാസ്റ്റിൽ ഞങ്ങൾ ഡോക്യാർഡിൽ പോയി. ഞങ്ങളെ ഡോക്യാർഡിൽ കൊണ്ടുപോയി അവിടെ ഞങ്ങൾ ചെക്കപ്പൊക്കെ ചെയ്തു, ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഞങ്ങൾ അറിയണ കൊച്ചു ഊരനിലാണെന്ന്. ആ പിന്നെ അവിടെ നിന്ന് പോലീസുകാർ ആങ്ങളെനെ വിളിച്ചു. ആങ്ങളെനെ വിളിച്ച് അങ്ങനെ അറിയിപ്പിച്ചു. അതും അവനും അറിയത്തില്ലായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഫോൺ വന്ന് സംഘർഷ് നഗർ.
ഇത് പല പല ആശുപത്രികളിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇത് എവിടെ കൊണ്ടുപോയെന്ന് അറിയാത്ത കുറച്ച് സമയം ഒരു പേടിയാണ് അല്ലേ?
ആ പല ആസ്പത്രി. ആ ആ കുറേ പേടിയായിരുന്നു.
പക്ഷെ ആ ബോട്ടിലുള്ളവരെല്ലാം ഞാൻ പോയ അതേ
ആ,
ഏത് ആസ്പത്രിയായിരുന്നത്?
ആശുപത്രിയിൽ, J N P T hospital.
J N
ആശുപത്രിയിലാ.
ആ
മോന് ഹിന്ദി അറിയാമായിരുന്നോ?
ആ ഹിന്ദി പറഞ്ഞു.
ആ.
നിങ്ങളിവിടെ മുംബൈയിലായിരുന്നു നേരത്തെ അല്ലേ?
ആ, ഞാൻ മുംബൈ സെറ്റിൽഡ് ആയിരുന്നു.
ഭർത്താവ് പത്തനംതിട്ടയാണ്.
കല്യാണം കഴി ആ ഭർത്താവ് പത്തനംതിട്ട കൈപ്പട്ടൂർ.
ഗൾഫിൽ നിന്ന് ഇപ്പൊ വന്നാന്ന് തോന്നുന്നു അല്ലേ അവധി?
ആ, ഒരു മാസത്തെ ലീവിന് വന്നതാ.
വന്ന് ഒരു അവധിക്ക്, ഒരു മാസത്തെ അവധിക്ക് വന്നത്.
മുംബൈയിൽ ഇപ്പൊ തിരിച്ചു വന്നിട്ട് എത്രയായി ഇപ്പൊ?
അപ്പോൾ ഞങ്ങൾ പതിനാറാം തീയതി
ഇപ്പൊ പതിനാറാം തീയതി വന്നുള്ളൂ.
രണ്ടു ദിവസമായേ ഉള്ളൂ.
ആ, രണ്ട് ദിവസമായിരുന്നു.
വന്നുള്ളൂ.
എലിഫന്റ കേവ്സ് ഒന്ന് കാണാന്ന് വിചാരിച്ചു.
ആ, ജസ്റ്റ് കറങ്ങി കാണാൻ നോക്കി.
അല്ല, അങ്ങനെയല്ല, ഞങ്ങൾ ബോട്ടെ കയറത്തില്ലായിരുന്നു.
ആ, ഇവന്റെ നിർബന്ധം കൊണ്ടാ
ഇവൻ ഇവൻ ഇവനവിടെ നിന്ന് നിർബന്ധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ബോട്ട് ബോട്ടിങ്ങിന് എടുത്തത്.
ബോട്ടേ കയറിയത്.
അല്ല, കയറത്തില്ലായിരുന്നു. ജസ്റ്റ് കറങ്ങി ഇഞ്ഞ് പോരാന്നുള്ളൊരു പ്ലാനിലായിരുന്നു. ഇപ്പം
ബോട്ട് ഒറ്റയടിക്കങ്ങ് മറിയായിരുന്നില്ല, പതിയെ മറിയാ.
ഇല്ല, സ്ലോ സ്ലോ ആയിട്ട് ഇങ്ങനെ സ്ലോ മൂവ്മെന്റിലാണ് മറിഞ്ഞത്.
അല്ല, പതിയെ പതിയെ സ്ലോ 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 ആയിട്ട്.
പക്ഷേ ഹോളായപ്പോൾ അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഹസ്ബൻഡിനോട്, സാം അതിൽ ഹോളായിട്ടുണ്ട്.
ഒരു സൈഡ് മൊത്തം ഇങ്ങനെ പോയി.
അപ്പം തന്നെ ഓൺ the spot അവൻ ഇടിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഹോളായിട്ടുണ്ട്, ആദ്യം അത് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അവന്മാരത് ശ്രദ്ധിച്ചില്ല, കുറച്ച് മുന്നോട്ട് നീക്കി കൊണ്ടുപോയി. പിന്നെ അത് ലാസ്റ്റ് ടൈം ലാസ്റ്റ് മൂമെൻറ്റിൽ അത് പതിയെ പതിയെ മുങ്ങാൻ തുടങ്ങിയപ്പോൾ എല്ലാവരോടും പറഞ്ഞ് ലൈഫ് ജാക്കറ്റ് എടുത്തു വന്നു. അങ്ങനെ ആ അപ്പോൾ ലൈഫ് ജാക്കറ്റ് എടുത്തു കൊടുത്തു.
ഇങ്ങനൊരു അനുഭവം ഒന്നും ആർക്കും മുമ്പൊന്നും ഉണ്ടാവില്ലല്ലോ.
അങ്ങനെയാണ് ഞങ്ങൾ മോളിൽ കയറി വന്നത്.
അപ്പൊ നിങ്ങൾ യാത്ര തുടങ്ങുമ്പോ ലൈഫ് ജാക്കറ്റ് ഒന്നും ഇട്ടില്ല?
ഇല്ല, ഒന്നും ഇല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു,
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അല്ല, എല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് ഉണ്ടായിരുന്നോ ടീമിൽ?
ആർക്കും ഇല്ല, ഇല്ല, ചിലവർക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല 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 ഇല്ലില്ല, ചിലർക്ക് കിട്ടിയിട്ടില്ല. ലൈഫ് ജാക്കറ്റ് ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു, ഫുൾ ഇല്ലായിരുന്നു, അത്രേ ഉള്ളായിരുന്നു.
കൂടി വന്ന് ഒരു അമ്പത് ലൈഫ് ജാക്കറ്റോ വല്ലതും കാണത്തുള്ളൂ. അതിൽ കൂടുതൽ ലൈഫ് ജാക്കറ്റ് കാണാൻ ചാൻസ് ഇല്ല.
അതിൽ കൂടുതലില്ല. അതിൽ കയറ്റിയ പാസഞ്ചർ എയ്റ്റി ഫൈവ് എബോ ആയിരുന്നു.
എയ്റ്റി ഫൈവ് പോകും.
ആ, എബോ ആയിരുന്നു.
ഓവർ ക്രൗഡഡ് ആയിരുന്നു അല്ലേ?
ആ, കുറേ അവിടെ ആയിരുന്നു. ഫുൾ ബോട്ട് നിറഞ്ഞിരിക്കുമായിരുന്നു. എന്നിട്ട് എക്സ്ട്രാ അമ്പത് രൂപ ചോദിക്കുമായിരുന്നു മോളിൽ കയറി ചെല്ലാൻ.
നിങ്ങൾ പരിഭ്രമിച്ചു പോയില്ലേ? ധൈര്യം കിട്ടിയോ ആ സമയത്ത്?
അല്ല, ആദ്യം ആദ്യം കുഴപ്പമില്ലായിരുന്നു, ആദ്യം കുഴപ്പമില്ലായിരുന്നു.
ആ, ഞങ്ങ ഞങ്ങൾക്ക് ധൈര്യം ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ലാസ്റ്റ് മൂമെന്റ് ബോട്ട് എല്ലാവരും ഇതായി കഴിഞ്ഞ് ഞങ്ങൾ മാത്രം ബാക്കിയുണ്ടായപ്പോൾ ഞാൻ സാമിനോട് പറഞ്ഞു,
ബാക്കിയുണ്ട് അത്.
ശരി,
സാം നമ്മ മുങ്ങുവോ? അപ്പോൾ സാം ഇങ്ങനെ ഇങ്ങനെ ആക്കി. പിന്നെ ഞങ്ങൾ കുറച്ച് പിടിച്ച് നിന്നു. ലാസ്റ്റിൽ ഞങ്ങൾ തൂങ്ങി, രണ്ടുപേരും തൂങ്ങി കഴിഞ്ഞിട്ടാ പിന്നെ ഞങ്ങളെ കയറ്റിയത്.
അപ്പം ലാസ്റ്റ്.
മകൻ എങ്ങനെ നിങ്ങളെ തിരിച്ചറിയുന്ന, അതായത് തിരിച്ചെത്തുന്ന എങ്ങനെയാ മകനെ? ഈ നിങ്ങളുടെ സഹോദരന്റെ ഫോട്ടോ നമ്പറോ എന്തോ അവന്റെ ഓർമ്മയിലുണ്ടോ?
ഇവൻ ആദ്യം കയറ്റി വിട്ട്. അല്ല, ഇവനാ അറിഞ്ഞത്, ആരും അറിഞ്ഞില്ല ഇവൻ എവിടെയാണെന്ന് ആദ്യം. ഞങ്ങൾക്കറിയാം അവൻ ഓക്കെ ആണെന്ന്, ഞങ്ങൾ രണ്ടുപേർക്കും അറിയാം ഇവനെ കയറ്റി വിട്ടത്. പക്ഷെ ഇവൻ ഏത് സ്ഥലത്താണ് അത് അറിയത്തില്ലായിരുന്നു. അത് ഡോക്യാർഡിൽ നേവി ഫോഴ്സിൽ പോയപ്പോൾ അവിടെ നിന്ന് അവർ പറഞ്ഞത് അവൻ ഉറനിലുണ്ടെന്ന്. അതും ഒരു മണിക്കൂർ കഴിഞ്ഞ്.
ഇവനെ വിളിക്കാൻ ഫോൺ നമ്പർ എന്തെങ്കിലും അറിയായിരുന്നോ?
ആ നമ്പർ ഇവനറിയത്തില്ലായിരുന്നു, ഇവൻ എൻ്റെ നമ്പർ അറിയാമായിരുന്നു. പിന്നെ അവിടുത്തെ പോലീസുകാരെ കോണ്ടാക്ട് ചെയ്ത് എന്നെ ലൈവ് സംസാരിച്ചു. അങ്ങനെയാ സംസാരിച്ച വീഡിയോ കോളിങ്. ഇവൻ പറഞ്ഞ് വീഡിയോ കോളിങ് കാണുന്നു.
എന്തായാലും പേടിപ്പെടുത്തുന്ന മണിക്കൂറുകൾ, തീതുന്ന മണിക്കൂറുകളാണ് കുഞ്ഞ് ഏബൽ വളരെ സിമ്പിളായിട്ട് പറയുന്നത്. ആ ധൈര്യവും അവൻ ആ ഒരു ടെൻഷൻ ഫ്രീ ആറ്റിറ്റ്യൂഡും അത് തന്നെയാണ് ഏബലിനെ മാതാപിതാക്കൾക്ക് കണ്ടെത്താനതിലും നിർണായകമായത്. നമ്പർ ഓർത്തു വെക്കുന്നു, നമ്പറിലേക്ക് അമ്മാവനെ വിളിക്കുന്നു, പോലീസുകാരുമായി സംസാരിക്കുന്നു. അങ്ങനെ തീ തിന്ന അങ്ങേയറ്റം ആകുലതയുടെ വാർത്തകൾ മണിക്കൂറുകൾ, അത് വലിയ ആശ്വാസ വാർത്തയിലേക്ക് പോയ ദിനം കൂടിയായിരുന്നു എന്ന് സീതാചന്ദ്രനാണ് ആ മാതാവിന്റെയും പിതാവിന്റെയും കുഞ്ഞ് ഏബലിന്റെയും പ്രതികരണം എടുത്തത്.